الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون. إنما يريد الشيطان أن يوقع بينكم العداوة والبغضاء في الخمر والميسر في الخمر والميسر ويصدكم عن ذكر الله ويصدكم عن ذكر الله وعن الصلاة فهل أنتم ينتهون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെയും ഈ മഹത്തായ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവുമായ ഓരോ ഘട്ടങ്ങളിൽ കൃത്യമായി സൂക്ഷിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും ഏറ്റവും നല്ല സൂക്ഷ്മതയോടുകൂടി ജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സ്വാലിഹ്യങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബിന്റെ മഹനീയമായ ജന്നാത്തു നഈമിൽ അവൻ നമ്മെ നമ്മുടെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ നാടിനെ നിർഭയത്വമുള്ള സമാധാനമുള്ള നാടാക്കി റബ്ബ് എന്നെന്നും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ഖുതുബയിലൂടെ നാം മനസ്സിലാക്കി വന്ന രണ്ട് വചനങ്ങൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, ഇന്നമൽ ഖംറു വൽ മൈസിർ, തീർച്ചയായും ലഹരി ഉണ്ടാക്കുന്ന മുഴുവൻ വസ്തുക്കളും, വൽ മൈസിർ ചൂതാട്ടവും, വൽ അൻസാബു വൽ അസ്ലാം പ്രതിഷ്ഠകളും ശകുനം നോക്കലും, റിജ്സും മിൻ അമലി ശൈത്വാൻ പൈശാചികമായ പ്രവർത്തനങ്ങൾ മാത്രമാണ്. ഖംർ എന്താണെന്ന് ചെറിയ രൂപത്തിൽ നാം മനസ്സിലാക്കി, മൈസിർ ചൂതാട്ടം എന്താണെന്നും ഏറെക്കുറെ നാം തിരിച്ചറിഞ്ഞു. മൈസിർ എന്നുള്ള വിഷയം പറയുമ്പോൾ സമകാലികമായ ചില കാര്യങ്ങൾ കൂടി അതിനോടനുബന്ധമാക്കിക്കൊണ്ട് നാം മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. ശരിക്കും എന്താണ് ഈ മൈസിർ എന്ന് പറയു പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ചൂതാട്ടം എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാമെങ്കിലും ഇന്ന് നമ്മുടെ നാടുകളിൽ കണ്ടുവരുന്ന ലോട്ടറി അതെന്താണ്? ഈ പറയുന്ന മൈസിറിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ ചീട്ടുകളി മൈസിറിൽപ്പെട്ടതാണ്. പൈസ വച്ചുകൊണ്ട് ഗെയിമുകൾ കളിക്കുന്നത് മൈസിറിൽപ്പെട്ടതാണ്. പൈസ കിട്ടാൻ വേണ്ടി ഗെയിമുകൾ കളിക്കുന്നത് മൈസിറാണ്. യൂട്യൂബ് തുറക്കുമ്പോൾ റമ്മി കളിക്കൂ, പണം നേടൂ, ആ രൂപത്തിൽ ആടുകൾ കണ്ടുകൊണ്ട് പൈസയ്ക്ക് വേണ്ടി പെട്ടെന്ന് ധനികനാകാൻ വേണ്ടി ഏതെല്ലാം ഗെയിമുകൾക്കും കളികൾക്കും പിന്നാലെ പോകുന്നുണ്ടോ, ഇതെല്ലാം മൈസറിൽപ്പെട്ടതാണെന്ന് നാം എന്ത് ചെയ്യണം? തിരിച്ചറിയണം എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇന്ന് നമ്മുടെ നാട്ടിലൊരു ട്രെൻഡുണ്ട്. എന്താണെന്നറിയോ? ഒരാൾക്ക് തന്റെ വീട് വിറ്റു പോണം, പക്ഷേ വേണ്ടത്ര പൈസ ഉദ്ദേശിക്കുന്നത് പോലെ അയാൾക്ക് കിട്ടുന്നില്ല. ഈ മനുഷ്യൻ ഇന്നൊരു എളുപ്പപ്പണി കണ്ടുപിടിച്ചിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, അയാൾ എന്ത് ചെയ്യാണ്? വീടിനൊരു ഒരു ഇത്ര രൂപ ടാർഗറ്റ് ചെയ്ത് അവൻ കണ്ടിട്ട് അഞ്ഞൂറ് രൂപയുടെ ആയിരം രൂപയുടെ കൂപ്പണുകളായി വിതരണം ചെയ്യുന്നു. ജനങ്ങൾക്കിടയിലേക്ക് എത്തുമ്പോൾ എന്താണ്? അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപയ്ക്ക് അടിച്ചാൽ ലക്ഷങ്ങൾ വിലയുള്ളൊരു വീടാണ് ആ മനുഷ്യന് കിട്ടുന്നത്. അനി വീട് കിട്ടിയില്ലെങ്കിലോ കാറ് തുടങ്ങിയുള്ള വലിയ ആകർഷകമായ സമ്മാനങ്ങൾ ഈ മനുഷ്യനെ കാത്തു നിൽക്കുക. പോയാൽ അഞ്ഞൂറ്, കിട്ടിയാൽ ലക്ഷക്കണക്കിന് രൂപയുടെ ഒരു വീട്. ഇതിന്റെ പിന്നാലെ മനുഷ്യന്മാര് പോകാം. പണ്ഡിതന്മാർ എണ്ണി അത് പലിശയാണ്, മൈസിർ ചൂതാട്ടത്തിൽപ്പെട്ടതാണ്, അള്ളാഹ് ഹറാമാക്കിയ സമ്പത്താണ് ഈ രൂപത്തിൽ കടന്നു വരുന്നത് എന്ന് തിരിച്ചറിയണം. ഒരു മനുഷ്യൻ പണം കൊടുത്തുകൊണ്ട് നെറുക്കെടുപ്പിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന മൈസിറിലും പലിശയിലും പെട്ട കാര്യമാണെന്ന് തിരിച്ചറിയണം. എങ്ങനെ? ഒരാൾ നൂറ് രൂപ കൊടുത്തു, അഞ്ഞൂറ് രൂപ കൊടുത്തു, നെറുക്കെടുപ്പിന്റെ സമ്മാനം എന്താണ്? ലക്ഷക്കണക്കിന് രൂപയുള്ള ഒരു കാറ്, അല്ലെങ്കിൽ ഒരു ബൈക്ക്, അതല്ലെങ്കിൽ ആകർഷകമായ സമ്മാനങ്ങൾ. ഈ രൂപത്തിൽ പൈസ കൊടുത്തുകൊണ്ട് നെറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നതും മൈസറിൽപ്പെട്ട കാര്യമാണെന്ന് നാം തിരിച്ചറിയണം. പക്ഷെ നെറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ പറ്റുമോ? യാദർച്ഛികമായി ചിലപ്പോഴൊക്കെ നമ്മൾ പങ്കാളിയായി പോകും. എങ്ങനെ? ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വലിയൊരു തുണിക്കടയിൽ നമ്മൾ ചെന്നു, ടെക്സ്റ്റൈൽസിൽ നമ്മൾ ചെന്നു, രണ്ടായിരത്തിനും മൂവായിരത്തിനും അയ്യായിരത്തിനും നമ്മൾ ഫാമിലിയിലേക്ക് വേണ്ടുന്ന ഡ്രസ്സ് എടുത്തു. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കട കടയിൽ നിന്ന് എന്തുണ്ട്? സമ്മാനമായിട്ട് ആ കസ്റ്റമറിന് എന്ത് ചെയ്യും? ഒരു കൂപ്പൺ കൊടുക്കും. യാദർച്ഛികമായി അവൻ അതിനകത്ത് പേരും ഫോൺ നമ്പറും എഴുതിയിട്ടു. നെറുക്കെടുപ്പ് അള്ളാന്റെ തൗഫീഖ് കൊണ്ട് ആ മനുഷ്യന് ഒന്നല്ലെങ്കിൽ വല്ല മിക്സിയോ അതല്ലെങ്കിൽ ഒരു വാഷിംഗ് മെഷീനോ അതല്ലെങ്കിൽ അതൊക്കെ മുകളിലോ ചെറുതോ ആയ ഏതെങ്കിലും ഒരു സമ്മാനം മനുഷ്യന് കിട്ടി. അത് അനുവദനീയമായതാണ്. പക്ഷേ അത് നമ്മൾ നെയ്യത്ത് നോക്കണം. ഒരാൾ പോകുന്നത് ആ ടെക്സ്റ്റൈൽസിലേക്ക് പോകുന്നത് മിക്സി സമ്മാനമായി കിട്ടാൻ വേണ്ടി, കൂപ്പൺ എടുക്കാൻ വേണ്ടിയല്ല, മറിച്ച് അയാളുടെ ആവശ്യത്തിന് അയാൾ പോയി അതിന് പകരമായിക്കൊണ്ട് പാരിതോഷികം എന്നുള്ള രൂപത്തിൽ, അവരുടെ സന്തോഷം എന്നുള്ള രൂപത്തിൽ യാദർച്ഛികമായി ഇത്തരത്തിലുള്ള നെറുക്കെടുപ്പിൽ പങ്കെടുത്തത് കൊണ്ട് വിരോധമില്ല. മറിച്ച് നമ്മൾ നെറുക്കെടുപ്പിലൂടെ സമ്മാനം കിട്ടണമെന്നുള്ള ആ നീയത്തിൽ അതിനകത്ത് വേണ്ടി ഒരു രൂപയോ നൂറ് രൂപയോ ചെലവഴിച്ചാൽ ഇതൊക്കെ മൈസിറിലും പലിശയിലും പെടുന്ന കാര്യമാണെന്ന് തിരിച്ചറിയണം. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്നുള്ള കാര്യം കൂടി നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. നീയത്തിന് വ്യത്യാസത്തിലാണ് ഈ കാര്യങ്ങൾ പരിഗണിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ഇൻസ്റ്റഗ്രാമൊക്കെ തുറക്കുമ്പോൾ ധാരാളമായി കാണുന്ന ഗീവ് അവേ, ഇതൊക്കെ ഈ പറയുന്ന മൈസറിൽപ്പെട്ടതാണ് ഗീവ്. അപ്പൊ ചില ആളുകൾ ചോദിക്കും, ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ഞങ്ങൾ പൈസ കൊടുക്കുന്നില്ലല്ലോ. വേണ്ട, പൈസ കൊടുക്കുന്ന പൈസ കൊടുക്കണ്ട. നമ്മൾ കൊടുക്കുന്ന ഓരോ ലൈക്കും ഷെയറും അതുപോലെ തന്നെ മറ്റുള്ളവരെ അതിനകത്ത് മെൻഷൻ ചെയ്യുന്നത് മുഖേന ഈ പറയുന്ന തുല്യമായ തുകയ്ക്ക് തുല്യമായ വസ്തുവിലേക്കാണ് ഇത് പോകുന്നത് എന്നുകൂടി നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ചറിയണം. ഇത് ഈ പറയുന്ന മൈസറാണ്. നമ്മൾ ശ്രദ്ധിക്കാതെ ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ പോയി പെടാതിരിക്കാൻ വലിയ ഗൗരവത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടെന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കുക. അതുകൊണ്ട് ലഹരി ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളും, ഈ രൂപത്തിൽപ്പെടുന്ന മൈസറിൽപ്പെടുന്ന എല്ലാ കാര്യങ്ങളും, പിന്നെ അള്ളാഹ് പറഞ്ഞു വൽ അൻസാബു വൽ അസ്ലാം, ബലിത്തറകൾ, പ്രതിഷ്ഠകൾ.
എന്താണ് ഈ അൻസാബ്, ബലിത്തറകൾ, പ്രതിഷ്ഠകൾ എന്ന് പറഞ്ഞാൽ? മന്ത്രം, മന്ത്രവാദം. മന്ത്രവാദത്തിന് പിന്നാലെ കണക്ക് നോട്ടക്കാരുടെയും ജ്യോതിഷന്മാരുടെയും പിന്നാലെ പോയിക്കൊണ്ട് മന്ത്രത്തിനും മന്ത്രവാദത്തിനും അടിമപ്പെട്ടുകൊണ്ട് പോകുന്ന ഇന്ന് മുസ്ലിം വീടുകൾ വരെയുണ്ട്. ഈ രൂപത്തിൽ പ്രതിഷ്ഠകൾക്ക് പിന്നാലെ പോകുന്ന മനുഷ്യന്മാർ. എത്രയെത്ര മരണങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഈ മന്ത്രവാദത്തിന്റെ പേരിൽ നടന്നു വന്നിട്ടുള്ളത്. ഇസ്ലാം മന്ത്രം അനുവദിക്കുന്നുണ്ട്. എങ്ങനെയാ ഇസ്ലാം മന്ത്രം അനുവദിക്കുന്നത്? റുഖിയ ശർഇയ്യ, മതത്തിൽ അനുവദനീയമായ മന്ത്രമുണ്ട്. സ്വന്തമായി മന്ത്രിക്കാം. അവനവനക്ക് എന്തെങ്കിലും ഒരു വിഷമങ്ങൾ വന്നു, പ്രയാസങ്ങൾ വന്നു, വിട്ടുമാറാത്ത അസുഖങ്ങൾ, ആശുപത്രികളായ ആശുപത്രികളിൽ കയറിയിറങ്ങിയിട്ട് അവന്റെ അസുഖം മാറുന്നില്ല. പക്ഷേ എന്നിട്ടല്ല അവൻ മന്ത്രിക്കേണ്ടത്, മറിച്ച് അവൻ മന്ത്രിക്കുന്നതിന്റെ ഒപ്പം തന്നെ എന്ത് ചെയ്യണം? മറ്റുള്ള അള്ളാഹ് സബബാക്കി വെച്ചിട്ടുള്ള മരുന്നുകൾക്ക്, ആശുപത്രികൾക്ക് പിന്നാലെ അവൻ പോകണമെന്നുള്ളത്, മരുന്നുകൾ തേടണം. എന്തൊക്കെയാണ് റുഖിയ? വളരെ എളുപ്പമാണ്. സൂറത്തുൽ ഫാത്തിഹ അത് തന്നെ മതിയാകുന്നതാണ്. മറ്റുള്ള ദുആകളും പ്രാർത്ഥനകളും അറിയാത്ത മനുഷ്യന് ഫാത്തിഹ തന്നെ രണ്ടും മൂന്നും നാലും പ്രാവശ്യം ഓതി എന്ത് ചെയ്യാം? കൈകളിൽ ഊതി ശരീരം മുഴുവനും തടവാം. വേദനകൾ വരുമ്പോ അവിടെ പിടിച്ചുകൊണ്ട് ചൊല്ലാൻ പറഞ്ഞിട്ടുള്ള പ്രാർത്ഥനകളുണ്ട്, ദുആകളുണ്ട്. അതുപോലെ തന്നെ തഅവീദിന്റെ വചനങ്ങളുണ്ട്, മുഅവ്വിദാത്തുകൾ, ഖുൽ ഹുവല്ലാഹു അഹദ്, ഫലഖ്, നാസ്, ആയത്തുൽ കുർസി, ആമന റസൂലു. ഈ രൂപത്തിൽ മന്ത്രിക്കാൻ ഇസ്ലാം അനുവദിച്ചു തന്നിട്ടുള്ള ആയത്തുകളും ദുആകളും പ്രാർത്ഥനകളും ഒക്കെ ചൊല്ലി എന്ത് ചെയ്യാം? അവൻ അവനവനക്ക് സ്വന്തമായി അവനവനെ മന്ത്രിക്കാം. ഭാര്യയ്ക്ക് ഭർത്താവിനെ മന്ത്രിക്കാം, ഭർത്താവിന് ഭാര്യയ്ക്ക് ഭാര്യയെ മന്ത്രിച്ചു കൊടുക്കാം, മക്കൾക്ക് മന്ത്രിച്ചു കൊടുക്കാം, മക്കൾക്ക് മാതാപിതാക്കളെ മന്ത്രിക്കാം, അറിയാവുന്നവർക്ക് പരസ്പരം മന്ത്രിക്കാം. പക്ഷേ ഒരാളുടെ അടുക്കൽ ചെന്നുകൊണ്ട് എനിക്കൊന്ന് മന്ത്രിച്ചു തരൂ എന്ന് പണ്ഡിതന്മാരുടെ അടുക്കൽ ചെന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്കുന്നവരും ഉണ്ട്. പക്ഷേ അവിടെയൊക്കെ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം. അതല്ലാതെ നമ്മുടെ നാടുകളിൽ കാണുന്നത് പോലെ മന്ത്രവാദം ഇത് ഇസ്ലാം ഒരിക്കലും അനുവദിക്കാത്തൊരു വിഷയമാണ്. ആ രൂപത്തിൽ ഹറാമിന്റെ വഴികളിലേക്ക് പോകാതിരിക്കാൻ ഗൗരവത്തിൽ മുസ്ലിമീങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പിന്നെ പറഞ്ഞു വൽ അസ്ലാം, ശകുനം നോക്കൽ. ശകുനം നോക്കൽ നമ്മളൊന്ന് മനസ്സിലാക്കണം. ചില ആളുകൾക്ക് ജോലിക്കോ മറ്റുള്ള ആവശ്യങ്ങൾക്കോ വേണ്ടി അവൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു കാലിക്കുടം കണ്ടാൽ ആ മനുഷ്യന് പേടിയാ. ഒരു കുറ്റിച്ചൂല് ചാരി വച്ചിരിക്കുന്നത് കണ്ടാൽ ആ മനുഷ്യന് പേടിയാണ്. അത് അപലക്ഷണമായി കാണുന്ന ചില ആളുകൾ. പല്ലി ചിലച്ചു കഴിഞ്ഞാൽ അത് ദുശ്ശകുനമായി കാണുന്ന ആളുകളുണ്ട്.
വീടിന്റെ വളപ്പിൽ വീടിനോട് ചേർന്നൊരു മരമുണ്ട്.
മരമുണ്ട്.
ആ മരത്തിന്റെ മുകളിലിരുന്നു കൊണ്ട് രാത്രികാലങ്ങളിൽ ഒരു പ്രത്യേകതരം പക്ഷി കൂവിക്കഴിഞ്ഞാൽ, ഒച്ചയുണ്ടാക്കി കഴിഞ്ഞാൽ അതോടുകൂടി കാര്യങ്ങൾക്ക് തീരുമാനമായി എന്ന് വിചാരിക്കുന്ന മുസ്ലിമീങ്ങൾ ഈ സമകാലികത്തിലും നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ്.
പ്രത്യേകത, പക്ഷി കഴിഞ്ഞാൽ തീരുമാനമായി മുസ്ലിമീങ്ങൾ എന്നുള്ളതാണ്.
ഈ രൂപത്തിൽ എന്തൊക്കെ ദുശ്ശകുനങ്ങളാണ് ചില ആളുകൾ.
എന്തൊക്കെ ആളുകൾ പവിത്രമാക്കിയ
അള്ള പവിത്രമാക്കിയ മാസമാണ് മുഹറം മാസം. നമ്മൾ മുഹറം മാസത്തിലേക്ക് അടുക്കുകയാണ്, കയറിയിരിക്കുകയാണ്.
മാസത്തിലേക്ക് ഇരിക്കുകയാണ്.
അള്ള പവിത്രമാക്കിയ നാല് മാസങ്ങളിൽ ഒന്നാ മുഹറം. പക്ഷേ ഇന്ന് മുസ്ലിം സമുദായത്തിലെ പുരോഹിതന്മാർ പോലും എന്ത് ചെയ്തു?
പക്ഷേ എന്ത് ചെയ്തു?
മുഹറം മാസത്തിന് അഹ്സിന്റെ മാസമായി, ശകുനത്തിന്റെ മാസമായി കൊണ്ട് ദുശകുനത്തിന്റെ മാസമായി അതിനെ കണക്കാക്കുന്നു.
ശകുനത്തിന്റെ കണക്കാക്കുന്നു.
മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ എന്ത് ചെയ്യാൻ പാടില്ല?
ദിവസങ്ങളിൽ വീട്
വീട് എടുക്കാൻ, വീട് പണിയാൻ പ്ലാൻ ചെയ്യുന്നവരായ ആളുകൾ അതിനു വേണ്ടുന്ന തയ്യാറെടുപ്പുകളൊന്നും നടത്താൻ പാടില്ല, കയറിക്കൂടാൻ പാടില്ല, പുതിയ വാഹനം എടുക്കാൻ പാടില്ല, വാഹനത്തിന് രജിസ്ട്രേഷൻ നടത്താൻ പാടില്ല, പുതിയതായി തുടങ്ങുന്ന കച്ചവടങ്ങൾ തുടങ്ങാൻ പാടില്ല.
ആളുകൾ പാടില്ല, പാടില്ല, പാടില്ല,
ഇങ്ങനെ തുടങ്ങി ഒരു കാര്യത്തിനും നല്ല സമയമല്ലാത്ത സമയമാക്കി അള്ള പവിത്രമാക്കിയ ദിവസങ്ങളെയും മാസങ്ങളെയും ഈ ആളുകൾ മാറ്റിയെടുത്തു എന്നുള്ളതാണ്.
തുടങ്ങി എന്നുള്ളതാണ്.
സഹോദരൻ, നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഈ വിഷയം, അള്ള പവിത്രമാക്കിയ വിഷയത്തിന് പിന്നാലെ എന്തിനാണ് അതൊന്നും അനുവദനീയമല്ല, അതൊക്കെ ഹറാമാണ്, അതല്ലെങ്കിൽ ആ പറയുന്ന കാര്യങ്ങളൊന്നും ദുശകുനത്തിന്റെ സമയങ്ങളും മാസങ്ങളും ദിവസങ്ങളുമാണ് എന്നുള്ള രൂപത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പിന്നാലെ പോകുന്നത് എന്തിനാ?
ഈ വിഷയം പിന്നാലെ എന്തിനാ?
അവിടെയാണ് അള്ള പറഞ്ഞത് റിജ്സും മിൻ അമലി ശൈത്താൻ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പൈശാചികമായ പ്രവർത്തനങ്ങൾ മാത്രമാണ്.
മാത്രമാണ്,
ഇതെല്ലാം പൈശാചികം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ അടയാളങ്ങൾ എന്ന് പറയുന്നതും എന്തായിരിക്കും? പൈശാചികമായ രൂപത്തിലായിരിക്കും.
ായിരിക്കും
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന മനുഷ്യൻ സ്ഥലകാല ബോധമില്ലാതെ എന്താണ് അവൻ പറയുന്നതെന്നോ പ്രവർത്തിക്കുന്നതെന്നോ അവന് പോലും അറിയാതെ ലക്ക് കെട്ടുകൊണ്ട് എന്ത് ചെയ്യും?
മനുഷ്യൻ ഇല്ലാതെ
അവൻ മ്ലേച്ഛ വാക്കുകൾ വിളിച്ചു പറയും, മറ്റുള്ളവരെ ആക്രമിക്കും, ഉപദ്രവിക്കും.
പറയും,
ഉമ്മയേത്, പെങ്ങളേത്, മാതാപിതാക്കളേത്, സഹോദരങ്ങളേത്, കൂടപ്പറപ്പുകളേത്, ഒരേ ചോരയേത് എന്ന് മനസ്സിലാക്കാതെ കൊല്ലാനും മറ്റുള്ള ഉപദ്രവങ്ങൾ ഏൽപ്പിക്കാനും ഒരു മടിയില്ലാത്ത, ബോധമില്ലാത്ത ഒരു വർഗമായിക്കൊണ്ട് ലഹരിക്കടിമപ്പെട്ടവർ മാറുന്ന കാഴ്ചയാണ് ഈ സമീപ ദിവസങ്ങളിൽ പോലും നമ്മൾ കണ്ടത്.
കണ്ടത്.
അതുപോലെ തന്നെ മന്ത്രവാദങ്ങൾക്ക് പിന്നാലെ പോവാ, ഏതോ ഒരു കണിയാനോ ഏതെങ്കിലും ഒരു കണക്ക് നോട്ടക്കാരനോ ജ്യോതിഷനോ ഒരു സന്യാസിയോ തങ്ങളോ ബാബയോ ബീവിയോ എന്തെങ്കിലും ഒരാൾ പറയാണ് നിന്റെ വീടിന്റെ ഇന്ന മൂല ശരിയല്ല, യാ അല്ലാ വീടേ പൊളിച്ചു.
ബീവിയോ പൊളിച്ചു.
അതിൽ അയാൾ പറയാണ് ഇന്ന ആൾക്കാണ് കുഴപ്പം, സിഹർ കൂടിയതാ, അവൻ എന്ത് ചെയ്യണം?
കൂടിയതാ, എന്ത് ചെയ്യണം?
ഈ രൂപത്തിൽ അടിച്ചികിത്സ നൽകണമെന്ന് പറഞ്ഞ് മർദ്ദിച്ചുകൊണ്ട് ആ പാവപ്പെട്ടവനെയും പെങ്ങളെയും ഉമ്മയെയും ഒക്കെ കൊന്നുകളയാൻ മാത്രം മടിയില്ലാത്ത വർഗമായി ഇന്ന് വലിയ ഉന്നതിയിൽ നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്നവർക്ക് പോലും ലജ്ജയില്ലാതെ മാറിക്കൊണ്ടിരിക്കുക. എത്രയോ സംഭവങ്ങളാ ഈ മന്ത്രവാദത്തിന്റെ പേരിൽ കൊലപാതകങ്ങൾ നമ്മൾ നട നമ്മുടെ നാട്ടിൽ നടക്കുന്നത്.
നടക്കുന്നത് ചിന്തിക്കുന്നില്ല നമ്മൾ.
ചിന്തിക്കുന്നില്ല നമ്മൾ.
അതുപോലെ തന്നെ ശകുനം നോക്കൽ, ആ മൂല ശരിയല്ല ഈ മൂല ശരിയല്ല എന്ന് പറഞ്ഞ് വർഷങ്ങളോളം ഗൾഫ് നാടുകളിലും വിദേശങ്ങളിലും കിടന്ന് കഷ്ടപ്പെട്ട് ചോര നീരാക്കി പടുത്തുയർത്തിയ അവന്റെ സ്വപ്നഭവനം ഏതെങ്കിലും ഒരു തങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ പൊളിച്ചു കളയാനുള്ളതാണോ? അള്ളാഹുവിലുള്ള വിശ്വാസമില്ലേ, ഖദറില്ലേ നമുക്ക്? എവിടേക്കാ മുസ്ലിം സമുദായത്തിന്റെ പോക്ക് എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. അള്ള ഉദ്ദേശിക്കാത്ത ഒരു ഖൈറും നമ്മുടെ ജീവിതത്തിലില്ല. അള്ള ഉദ്ദേശിക്കാത്തൊരു ഷെറും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. വിട്ടുമാറാത്ത രോഗമാണോ? ആശുപത്രികളായ ആശുപത്രികൾ കയറിയിറങ്ങിയിട്ടും മരുന്ന് കഴിച്ചിട്ടും മാറാതെ കിടക്കുന്ന അസുഖമാണോ? അള്ള അതുകൊണ്ടൊരു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട് നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി. ജീവിതം എന്തിനാ, മരണം എന്തിനാ? നമ്മുടെ ജീവിതവും മരണവും നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. എന്തിനാ? ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നതെന്നറിയാൻ വേണ്ടി. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത. നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ, പറയുന്നില്ലേ, ദുആ ചെയ്യുന്നില്ലേ, ദിക്ർ ചൊല്ലുന്നില്ലേ? അല്ലാഹുവേ, നീ തരുന്നതിനെ തടുക്കാനോ നീ തടുത്തതിനെ തരാനോ നീയല്ലാതെ മറ്റൊരു ശക്തിക്കും കഴിയില്ല റബ്ബേ എന്നുള്ള വിശ്വാസം, ഉറച്ച വിശ്വാസം എന്തേ മുസ്ലിം സമുദായത്തിന് ഇല്ലാതെ പോയി? ഗൗരവത്തിൽ ചിന്തിക്കണം നമ്മൾ. അതുകൊണ്ട് ശക്തമായ തവക്കുൽ നമുക്കുണ്ടാകണം. നമ്മുടെ വീടിന് എന്തെങ്കിലും പ്രശ്നമാണോ? വീട്ടിൽ കിടന്നിട്ട് സമാധാനമില്ലേ? അവിടെയൊക്കെ ചെയ്യാൻ വേണ്ടി ഇസ്ലാം പഠിപ്പിച്ചു തന്ന കാര്യങ്ങളുണ്ട്. സൂറത്തുൽ ബഖറ എല്ലാ ദിവസവും വീടുകളിൽ പാരായണം ചെയ്യണമെന്ന് പഠിപ്പിച്ചു. എന്തിനാ? പൈശാചികമായ ഉപദ്രവങ്ങൾ ആ വീട്ടിലില്ലാതിരിക്കാൻ വേണ്ടി. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്ന സമയത്ത് ഈ പറയുന്ന ഫാത്തിഹയും സൂറത്തുൽ നാസും ഫലഖും ഇഖ്ലാസും ആയത്തുൽ കുർസിയൊക്കെ ഓതി ഓതി തടവി കിടക്കണം എന്ന് പറയാൻ കാരണം എന്താ? പൈശാചികമായ ഉപദ്രവങ്ങളില്ലാതിരിക്കാൻ വേണ്ടി. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോ പ്രാർത്ഥിക്കാൻ പറഞ്ഞ പ്രാർത്ഥനകളുണ്ട്. എന്തിനാ? പിശാച് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറിക്കൂടാതിരിക്കാൻ വേണ്ടി. സുബഹിക്ക് എഴുന്നേക്കാൻ മടിയുള്ള മനുഷ്യന്മാരാണ് ഇതിന്റെയൊക്കെ പിന്നാലെ പോകുന്നത്. സുബഹി എത്ര പേരിന്ന് സുബഹി നമസ്കരിച്ചിട്ടുണ്ട് ജമാഅത്തായി? ചിന്തിക്കണം നമ്മൾ. പിശാച് രാത്രി കിടക്കുമ്പോ മൂന്ന് കെട്ടിടും. ഒന്നാമത്തെ കെട്ടഴിയണം എന്നുണ്ടെങ്കിൽ ഉറങ്ങുമ്പോൾ എഴുന്നേൽക്കുന്ന ദുആ ചൊല്ലണം. അൽഹംദുലില്ലാഹില്ലദി അഹ്യാനാ ബഅദമാ അമാതന വഇലൈഹി നുശൂർ. രണ്ടാമത്തെ കെട്ടഴിയണം എന്നുണ്ടെങ്കിൽ പോയി വുളൂ ചെയ്യണം. മൂന്നാമത്തെ കെട്ടഴിയണം എന്നുണ്ടെങ്കിൽ സുബഹിക്ക് ജമാഅത്തിൽ പള്ളിയിലേക്ക് പോകണം. ഇന്ന് എത്ര പേരുടെ കെട്ടുകൾ അഴിഞ്ഞിട്ടുണ്ട്? ചിന്തിക്കണം. വെറുതെ അല്ല ജീവിതം. ഓരോ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാ. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത് ഫജ്തനിബൂ, ഇതൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കണം, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, വിജയം വേണ്ടേ നമുക്ക്? വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ലഹരിക്കും മന്ത്രവാദത്തിനും ചൂതാട്ടങ്ങൾക്കും പ്രതിഷ്ഠകൾക്കും ശകുനത്തിനുമൊന്നും പിന്നാലെ പോകാതെ തഖ്വയുള്ളവനായി ജീവിതത്തെ മുന്നോട്ട് നയിക്കണം. ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംരി വൽ മൈസിർ. ലഹരി, അതുപോലെ തന്നെ ചൂതാട്ടം, പ്രതിഷ്ഠകൾ, മന്ത്രവാദങ്ങൾ, അതുപോലെ തന്നെ ശകുനം നോക്കൽ, ഇതുകൊണ്ടൊക്കെ പിശാച് എന്താ ഉദ്ദേശിക്കുന്നതെന്നറിയോ? നിങ്ങൾക്കിടയിൽ പരസ്പരം ശത്രുത ഉണ്ടാക്കാൻ വേണ്ടിയാ. എത്ര ആളുകൾ തമ്മിലാ ബന്ധങ്ങൾ അകറ്റുപോയിരിക്കുന്നത്. ഒരു ഉസ്താദ് പറയാണ്, നിന്റെ ആങ്ങളെയാണ് പ്രശ്നം, നിന്റെ കൂടപ്പുറപ്പാ പ്രശ്നം, അവനിൽ നിന്ന് അല്പം അകലം പ്രാപിക്കണം, അവനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന വ്യക്തികളാണ് നിന്റെ ജീവിതത്തിൽ പ്രശ്നം. ഒന്നും വേണ്ട. ഈ പറയുന്ന ഏതെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് കുടുംബങ്ങൾ തെറ്റിപ്പോയ എത്രയോ കുടുംബങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒന്ന് ആലോചിക്കണം നമ്മൾ. അതുപോലെ തന്നെ വയസുദ്ദുക്കും വയസുദ്ദുക്കും അൻ ദിക്രില്ലാഹി വഅനിസ്സലാ, അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മകളിൽ നിന്ന്, നമസ്കാരത്തിൽ നിന്ന് വരെ എന്ത് ചെയ്യും? പിശാച് തെറ്റിച്ചു കളയും. എന്നിട്ട് ഈ പറയുന്ന പൈശാചികമായ ചിന്തകൾക്ക് പിന്നാലെ നമ്മളെ കൊണ്ടുപോകും. അള്ളാഹ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഫഹൽ അൻതും മുൻതഹൂൻ, ഇതിനകത്തൊക്കെ ഒന്ന് ഒഴിവാക്കിക്കൂടെ നിങ്ങൾക്ക്? ഈ പറയുന്ന പൈശാചികമായ കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിക്കൊണ്ട് ഈമാനോടുകൂടി ജീവിക്കാനൊന്ന് പരിശ്രമിച്ചു കൂടെ എന്ന് അള്ളാഹ് ചോദിക്കുക. നിങ്ങൾക്ക് നിർത്തിപ്പോകാനായില്ലേ, വിരമിക്കാനായില്ലേ? അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തെ മുഴുവനും തകർത്ത് കളയുന്ന ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് മുക്തി നേടിക്കൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായി റബ്ബിൽ തവക്കുൽ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി പഠിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളിൽ സ്വാലിഹീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ അഹദ് വൽ ഫർദി الصമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ഏറ്റവും നല്ല തഖ്വയോടുകൂടി ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹ് പവിത്രമാക്കിയ മാസമാണ് മുഹറം. ഒരു ദുശ്ശകുനത്തിന്റെയും പിന്നാലെ മുസ്ലിമീങ്ങൾ പോകേണ്ടതില്ല. മുസ്ലിമീങ്ങൾ തവക്കുൽ ചെയ്യേണ്ടത് അള്ളാഹുവിലേക്കാണ്. റബ്ബ് ഉദ്ദേശിക്കാത്ത ഒരു കാര്യം പോലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനം നമുക്കുണ്ടാകണം. അതുകൊണ്ട് ലഹരികളിൽ നിന്ന്, അതുപോലെ തന്നെ ചൂതാട്ടങ്ങളിൽ നിന്ന്, പ്രതിഷ്ഠകൾ, വലിയ അപകടകരമായ ഈ രൂപത്തിലുള്ള മന്ത്രവാദത്തിൽ നിന്നും മന്ത്രവാദ ചികിത്സകളിൽ നിന്നും ഹറാമിന്റെ വഴികളിൽ നിന്ന്, അതുപോലെ തന്നെ ശകുനങ്ങൾ, ഇതിൽ നിന്നൊക്കെ കൃത്യമായി മുക്തി നേടാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കോ അത് മുഴുവനും മുസ്ലിമിന്റെ ജീവിതത്തിൽ ഗൗരവത്തിൽ നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.